ആളുകളുടെ പേര് നോക്കിയിട്ട് അയാൾ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് തീരുമാനിക്കുന്ന ഒരു പ്രത്യേക തരം വർഗീയതയുടെ ചൊറി ബാധിച്ചിട്ടുള്ള ഈ താടകയാണ് പറയുന്നത്. നമസ്കാരം, സലീം ബിൻ കാസിമാണ്. നീണ്ട എഴുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷം arjun എന്ന യുവാവിന്റെ ഭൗതിക ശരീരം കർണാടകയിലെ ഷിരൂരിലെ ഗംഗാവാലി പുഴയിൽ നിന്ന് പുറത്തെടുക്കുന്ന സമയത്ത് ലോകം മുഴുവൻ വാഴ്ത്തിപ്പാടുന്ന ഒരാളുണ്ട്. അത് മറ്റാരുമല്ല, arjunന്റെ ലോറി ഉടമയായിട്ടുള്ള മനാഫാണ്. കാരണം വേറൊന്നുമല്ല, ഇരു സർക്കാരുകളും പരാജയപ്പെട്ട ഒരു വിഷയം, പൊതുസമൂഹം ഒറ്റക്കെട്ടായി നിന്ന് ഒടുവിൽ ഫലമില്ലെന്ന് കണ്ട് ചർച്ച അവസാനിപ്പിച്ച് പിന്മാറിയ വിഷയം, മാധ്യമങ്ങൾ ഒരുപാട് ആഘോഷങ്ങൾക്ക് ശേഷം തങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത വിഷയമാണെന്ന് പറഞ്ഞ് പിന്മാറിയ ഒരു വിഷയത്തിൽ manaf എന്ന വ്യക്തി നടത്തിയ ഒറ്റയാൾ പോരാട്ടമാണ് ഒടുവിൽ arjunനെ പുറത്തെത്തിക്കാൻ കാരണമായി തീർന്നത്. manaf അതിനുവേണ്ടി എടുത്തിട്ടുള്ള റിസ്ക് ചില്ലറയല്ല. അദ്ദേഹം തരണം ചെയ്യേണ്ടി വന്ന പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഒന്നും ചെറുതല്ല എന്നുള്ളത് വ്യക്തമായി ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ആളുകൾ ഇത്രത്തോളം മനാഫിനെ പുകഴ്ത്തി പറയുന്നത്. എന്നാൽ ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് വല്ലാത്തൊരു വിഷമം തോന്നുന്ന അല്ലെങ്കിൽ വല്ലാത്തൊരു പ്രശ്നമുള്ള പ്രയാസമുള്ള കുറച്ച് ആളുകളും കൂടെ നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. അത് മറ്റാരുമല്ല, ലോകത്ത് ഏത് സംഘി എന്ത് തണ്ടിത്തരം ചെയ്താലും അതിനെ ന്യായീകരിച്ച് മുന്നോട്ട് വരുന്നു എന്ന് മാത്രമല്ല, മറ്റുള്ള ആളുകൾ എന്ത് നല്ല കാര്യം ചെയ്താലും അതിനെ മോശപ്പെടുത്താനും അത്തരം ആളുകളെ വേട്ടയാടാനും വേണ്ടി ഒരു ഉളുപ്പുമില്ലാതെ മുന്നോട്ടേക്ക് വരുന്ന ചാണകങ്ങളാണ്. പ്രത്യേകിച്ച് മുസ്ലിം പേരുള്ള ആളുകൾ ചെയ്യുന്ന സമയത്ത് അവർക്ക് അസുഖം വല്ലാതെ കൂടും. manaf എന്ന വ്യക്തിയുടെ പ്രവൃത്തിയല്ല, അദ്ദേഹത്തിന്റെ പേരാണ് ഇത്തരം ആളുകളെ വല്ലാതെ പ്രകോപിതരാക്കുന്നത്. അതിൽ പ്രധാനി മറ്റാരുമല്ല, ഇതര മതസ്ഥർക്കെതിരെ കേസ് കൊടുക്കാനും മറ്റുള്ള ആളുകളുടെ ഭൂമിക്കെതിരെ കേസ് കൊടുക്കാനും ഒക്കെ നടന്ന് മറ്റുള്ള ആളുകളെ എത്രത്തോളം ബുദ്ധിമുട്ടിക്കാമെന്ന് കരുതി മുന്നോട്ടേക്ക് വരുന്ന സംഘപരിവാറിന്റെ പ്രധാനിയായിട്ടുള്ള advkrishnaraj, അദ്ദേഹം ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു അസഹിഷ്ണുതാപരമായിട്ടുള്ള പോസ്റ്റ് നമുക്ക് ആദ്യം തന്നെ വായിക്കാം. എല്ലാവരും ഇപ്പോൾ manaf എന്ന ജിഹാദിയെ പ്രശംസിക്കുന്ന തിരക്കിലാണ്. arjunന്റെ മരണത്തിന് ഉത്തരവാദിയായ മനാഫിന് ഇതിലും വലിയ ലോട്ടറി വേറെ എവിടെ നിന്ന് കിട്ടാനാ? കഷ്ടം തന്നെ മലയാളികളുടെ കാര്യം എന്നാണ് നമ്മുടെ കൃഷ്ണരാജ് കമന്റ് ഇട്ടിരിക്കുന്നത്. കഷ്ടം തന്നെയാണ് മലയാളികളുടെ കാര്യം. കാരണം തന്നെപ്പോലുള്ള ആളുകൾക്ക് ഇതുപോലുള്ള കമന്റുകൾ ഇടാനും ഇതുപോലുള്ള പോസ്റ്റുകൾ ഇടാനും വർഗീയ വിഷം പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള അവസരം തരുന്ന മലയാളികളുടെ കാര്യം വല്ലാത്ത കഷ്ടം തന്നെയാണ്. ഇതുകൊണ്ടും തീരുന്നില്ല. സംഘപരിവാറിന്റെ പ്രധാന കുത്തിത്തിരിപ്പ് അമ്മായി ആയിട്ടുള്ള lasitha palakkal, lasitha palakkal അമ്മായിട്ട മറ്റൊരു പോസ്റ്റ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. തനിക്ക് കിട്ടുന്ന കിട്ടിയേക്കാവുന്ന ലോറിയുടെ ഇൻഷുറൻസ് തുക arjunന്റെ കുടുംബത്തിന് നൽകി manaf മാതൃക കാട്ടുമെന്ന് പ്രത്യാശിക്കുന്നുവെന്നാണ് നമ്മളെ പാലക്കലമ്മായി പറഞ്ഞിരിക്കുന്നത്. പാലക്കലമ്മായി വലിയൊരു മാതൃകയാണ് ലോകത്തിന്. ഒരു സ്ത്രീ എങ്ങനെ ആകരുത് എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള മാതൃക കാണിച്ചു തന്നിട്ടുള്ള മഹത് വനിതയാണ് നമ്മളെ പാലക്കലമ്മായി എന്ന് പറയുന്നത്. രാവിലെ എണീച്ചു കഴിഞ്ഞ് പല്ല് പോലും തേക്കാത്ത വർഗീയത പറയുക, ആരെങ്കിലും എന്തെങ്കിലും നല്ലത് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ കുറ്റപ്പെടുത്തുക, മനുഷ്യരെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ആളുകളുടെ പേര് നോക്കിയിട്ട് അയാൾ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് തീരുമാനിക്കുന്ന ഒരു പ്രത്യേക തരം വർഗീയതയുടെ ചൊറി ബാധിച്ചിട്ടുള്ള ഈ താടകയാണ് പറയുന്നത് manaf മാതൃക കാട്ടണമെന്ന്. അപ്പൊ manaf ഇതിനു മുമ്പേ തന്നെ, അതായത് നീയൊക്കെ ഈ ഒരു പോസ്റ്റൊക്കെ ഇടുന്നതിന് മുമ്പേ തന്നെ വളരെ കൃത്യമായിട്ട് മാതൃക കാട്ടി പറഞ്ഞിട്ടുണ്ട് പറയേണ്ട കാര്യങ്ങൾ. അത് നമുക്ക് കേൾക്കാം.
ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രയാസപ്പെട്ടിട്ട് ഞാൻ. പല ആളുകളും പലതും പറഞ്ഞു, വണ്ടി കിട്ടാനാണ്, arjunനെ കിട്ടാനല്ല. ആ വണ്ടി ഞാൻ ഇപ്പം പറയണ്, ആ വണ്ടി ജസ്റ്റ് പൊന്തിക്കുക, അതിന്ന് ഓനെടുക്കുക, ആ വണ്ടി അവിടെ തന്നെ ഇട്ടേക്ക്. നമുക്ക് ആ വണ്ടി വേണ്ട, ആ മരവും വേണ്ട, ഒന്നും വേണ്ട.
ജസ്റ്റ് ആ വണ്ടി അവിടുന്ന് പൊന്തിക്കുക, ഓനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ക്യാബിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ ഇറക്കണം എന്നപ്പോൾ അവർ ആലോചിക്കുന്നത്. ഫയർഫോഴ്സ് ടീം ഓൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇറക്കുക. ആ വണ്ടിയോ നമുക്ക് ഇനി ഒരിക്കലും ആവശ്യമില്ലാത്ത കാര്യമാണ്. ഓനെ മതി.
അർജുനെ പുറത്തെടുത്തു എന്ന് കേട്ട ഉടനെ തന്നെ മനാഫിന്റെ ലോറിക്ക് കിട്ടിയേക്കാവുന്ന ഇൻഷുറൻസ് തുകയെക്കുറിച്ചാണ് നമ്മളെ lasitha palakkal ചിന്തിച്ചത്. അതേസമയത്ത് സ്വന്തം ലോറി നഷ്ടപ്പെട്ടുള്ള manaf പറയുന്നത് ആ ലോറി അവിടെ ഇട്ടേക്കൂ, അർജുനെ തന്നേക്കൂ എന്നാണ് പറയുന്നത്. അർജുനെ മതി എനിക്ക് എന്നാണ് പറയുന്നത്. ആ മനുഷ്യന്റെ വാക്കുകളിലുള്ള ആത്മാർത്ഥത, ആ ഒരു മനുഷ്യന്റെ ഉള്ളിലുള്ള ഒരു നന്മ, അതൊന്നും നിനക്ക് മനസ്സിലാവില്ല ലസിത. ഇത് മാത്രമല്ല, തന്റെ മൂന്ന് മക്കൾക്കൊപ്പം തനിക്കിനി മുതൽ നാല് കുട്ടികളാണ്, അർജുന്റെ മകനെ കൂടി ഏറ്റെടുക്കാൻ താൻ തയ്യാറാണെന്ന് ആത്മാർത്ഥമായിട്ട് പറയുന്ന ആ ഒരു മനുഷ്യന്റെ ആ മനുഷ്യന്റെ ഉള്ളിലുള്ള നന്മ എത്രത്തോളമാണ്. കാരണം അദ്ദേഹത്തിന് എപ്പോഴോ ഈ പരിപാടി നിർത്തിയിട്ട് പോകാമായിരുന്നു. അദ്ദേഹത്തിന് ഇതിന്റെ പുറകെ നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അദ്ദേഹത്തിന്റെ ലോറി പോയി, കാര്യങ്ങൾ പോയി, അത് കഴിഞ്ഞ് തെരഞ്ഞെടുത്ത് കിട്ടുന്നില്ല എന്ന് കണ്ട സമയത്ത് തന്റെ പണി കഴിഞ്ഞു എന്ന് മാറി പറഞ്ഞ് മാറി നിൽക്കാമായിരുന്നു. ഈ പറയുന്ന ആളുകൾ ആരും കുറ്റപ്പെടുത്താൻ വരില്ലായിരുന്നു. അദ്ദേഹം ചെയ്തത്, അദ്ദേഹം എന്താ പറയാ, ആത്മാർത്ഥത എന്ന് പറഞ്ഞാലും മനുഷ്യത്വം എന്ന് പറഞ്ഞാലും ഒന്നും മതിയാവില്ല. അദ്ദേഹം ചെയ്തത് ഒരു സാധാരണ മനുഷ്യനെ കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് സർക്കാരുകൾക്ക് പോലും സാധിക്കാത്ത ഒരു കാര്യമാണ് ഒറ്റയാൾ പോരാട്ടത്തിലൂടെ അദ്ദേഹം ചെയ്തിട്ടുള്ളത്. തന്റെ ലോറിയിൽ ഡ്രൈവറായി പോയിട്ടുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അത് തന്റെ ഡ്രൈവറല്ല, തന്റെ സഹോദരനാണെന്ന് പറയുക മാത്രമല്ല, തന്റെ പ്രവർത്തനത്തിലൂടെ ഒരു സഹോദരൻ മറ്റൊരു സഹോദരന് ചെയ്തു കൊടുക്കുന്നതിന്റെ അപ്പുറമുള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു. അദ്ദേഹം ഒരു മാസം മുന്നേ ചെയ്തു. അതിനുശേഷം അദ്ദേഹം വിടാതെ ഊണും ഉറക്കമില്ലാതെ സ്വന്തം കുട്ടികളെയും കുടുംബത്തെയും ഒക്കെ ഉപേക്ഷിച്ച് അദ്ദേഹം അർജുനെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം കയറി ഇറങ്ങാത്ത വാതിലുകളില്ല. എന്നിട്ട് ആ മനുഷ്യനെ കുറിച്ചിട്ട് എന്ത് നീചമായിട്ടാണ് ഇവരൊക്കെ സംസാരിക്കുന്നത്. ഇവർ മാത്രമല്ല, മനാഫിനെ ചന്ദനക്കടത്തുകാരനായി ചിത്രീകരിക്കാൻ, കള്ളത്തടി മാഫിയായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് വാർത്തകൾ ഇറക്കിയിട്ടുള്ള ആളുകളുണ്ട്. അതിൽ പ്രധാനി മറ്റാരുമല്ല, നമ്മുടെ സുൽഫത്തിന്റെ സ്വന്തം ബൈജുവേട്ടൻ. ബൈജുവേട്ടൻ നിരന്തരമായിട്ട് പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരുന്നു, നിരന്തരമായിട്ട് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. എന്നിട്ട് കഴിഞ്ഞ ദിവസം പോസ്റ്റ് ഇട്ടിരിക്കുകയാണ് അദ്ദേഹം അഗ്നിശുദ്ധി വരുത്തിയെന്ന്. അതിന്റെ ഒരു മണിക്കൂർ മുന്നേ മനാഫിനെ കുറ്റവാളിയായി ചിത്രീകരിച്ചുകൊണ്ട് വേറൊരു പോസ്റ്റ് ഉണ്ട്. പിന്നെ വേറൊരുത്തുണ്ട്, സ്വന്തം അച്ഛനെ തേടി നടക്കുന്ന ഒരു പയ്യൻ. ഇവന്റെ ഒക്കെ പ്രശ്നം മനാഫിന്റെ മതമാണ്. നിരന്തരമായി വാർത്തകൾ ഇറക്കി, നിരന്തരമായി അഭ്യൂഹങ്ങൾ പരത്തി. അച്ഛൻ ആരാണെന്ന് അറിയാത്തതുകൊണ്ട് അച്ഛന്റെ പേരിന്റെ സ്ഥാനത്ത് മാർക്കോ പോളോ എന്നിട്ട സുമേഷും വി കെ ബൈജുവും നിരന്തരമായി വാർത്തകൾ ഇറക്കിയും മനാഫിനെ ചന്ദനക്കടത്തുകാരനായും കള്ളക്കടത്തുകാരനായും ചിത്രീകരിക്കാൻ ശ്രമിക്കുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്, മനാഫിനെതിരെ നിരവധി പരാതികൾ കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ പരമാവധി പ്രയാസത്തിലാക്കാനും പരമാവധി ഈ ഒരു ഉദ്യമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനും വേണ്ടി ശ്രമിച്ചിട്ടുള്ള പരമനാറികൾ കൂടിയാണ് ഇവരെന്നെ. ഇവരുടെ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, മനാഫിന്റെ പേരാണ് തങ്ങൾക്ക് പ്രശ്നം, മനാഫിന്റെ പ്രവൃത്തിയല്ല. ഇവന്റെ ഒന്നും ചാനലിന്റെ പേര് പറയാത്തത് വെറുതെ അല്ല. ഇവന്റെയൊക്കെ വീഡിയോകൾ എടുത്ത് കൃത്യമായി പറഞ്ഞതിന് ഓരോന്നിനും കൃത്യമായി കൃത്യമായി മറുപടി കൊടുക്കാൻ അറിയാത്തത് കൊണ്ടല്ല. ആ പേരിൽ ഈ നാറികൾക്ക് ഒരു പ്രശസ്തി വേണ്ട എന്ന് കരുതി മാത്രമാണ് ഞാൻ ജസ്റ്റ് സ്ക്രീൻഷോട്ട് മാത്രം കാണിച്ചു പോകുന്നത്. അത്രത്തോളം തെണ്ടിത്തരമാണ് ഇവർ പറഞ്ഞിട്ടുണ്ടാക്കിയിട്ടുള്ളത്. ഇവനൊക്കെ രാവിലെ തന്നെ പല്ലും തേക്കാതെ ഇറങ്ങുകയാണ്. എന്തിന്? മറ്റുള്ളവരുടെ പേര് നോക്കി വർഗീയത പറഞ്ഞ് മനുഷ്യരെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ട്. അതിന്റെ ഇടയ്ക്ക് ഇതുപോലുള്ള നന്മയുള്ള ആളുകളുടെ പ്രവർത്തനങ്ങൾ വരുമ്പോൾ ജാതിയും മതവുമല്ല മനുഷ്യനാണ്, മനുഷ്യത്വമാണ് വലുതെന്നുള്ള സന്ദേശം ആരെങ്കിലും മുന്നിലേക്ക് വെക്കുന്ന സമയത്ത് അതിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ കൂടി ശ്രമിക്കുന്ന ഇതുപോലുള്ള വിഷജന്തുക്കളെ ഇനിയും നമ്മുടെ സമൂഹത്തിൽ നിലനിർത്തി കൊണ്ടുപോകുന്നതിൽ എന്ത് അർത്ഥമാണുള്ളതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കൃത്യമായുള്ള നിയമങ്ങളുണ്ട്, കൃത്യമായ വകുപ്പുകളുണ്ട്. പക്ഷേ ഇതിനൊന്നുമെതിരെ നടപടികൾ എടുക്കാനോ ഇതിനൊന്നുമെതിരെ കൃത്യമായിട്ടുള്ള പ്രതിവിധികൾ കൊണ്ടുവരാനോ നമ്മുടെ സർക്കാരോ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളോ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. മുസ്ലിം നാമധാരിയായിട്ടുള്ള ആരെങ്കിലും തുമ്മിയ കേസ്, അതേസമയത്ത് ഇതുപോലുള്ള വിഷജന്മങ്ങൾ നിരന്തരമായി വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾ നടത്തുന്ന സമയത്ത് ഇവർക്കൊക്കെ പൂർണ്ണ സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ട് എന്തും വിളിച്ചു പറയാനുള്ള ലൈസൻസ് കൊടുത്തിരിക്കുന്നത് ആരാണ് എന്നുള്ളത് കൂടെ നമ്മുടെ സമൂഹം ചിന്തിക്കേണ്ടതുണ്ട്. കൃത്യമായിട്ടുള്ള നടപടികൾ ഇത്തരം ആളുകൾക്കെതിരെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും പ്രയത്നിക്കേണ്ടതുണ്ട് എന്ന് കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താം. നന്ദി.